നമസ്കാരം, KRISHNA ARYA MITHRAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നരസിംഹ ജയന്തിയായിട്ട് എല്ലാവരും നരസിംഹമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മൾ ഉണ്ണികൃഷ്ണനും നരസിംഹരൂപമായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടിട്ടില്ല കേട്ടോ, കേട്ടറിവാണ്. അപ്പോൾ എന്തായാലും വളരെ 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 സന്തോഷം തോന്നിയൊരു ദിവസം തന്നെയായിരുന്നു അല്ലേ എല്ലാവർക്കും? അങ്ങനെ ആയിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇന്നത്തെ ഉണ്ണികൃഷ്ണനെ കാണണ്ടേ, ഇന്നത്തെ ഉണ്ണികൃഷ്ണൻ എന്താ ചെയ്യുന്നത് എന്ന് നോക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ ഉണ്ണികൃഷ്ണൻ നമുക്ക് വൃന്ദാവനത്തില് ആ ഒരു നന്ദഗോപന്റെ അവിടെ നിന്ന് എനിക്ക് വരാൻ തോന്നണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവിടെ നിന്ന് ഇങ്ങനെ മാറിയിട്ട് ഞാൻ വിചാരിക്കും ഇന്ന് ഞാനില്ല മധുരയിലെത്തിയ ഉണ്ണികൃഷ്ണനെ പറയും, അല്ലെങ്കിൽ ദ്വാരകയിലെത്തിയ ഉണ്ണികൃഷ്ണനെ പറയും, കുറച്ച് വലിയ ആളായ ഉണ്ണികൃഷ്ണനെ പറയും. ഭഗവാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, ഞാനിപ്പോഴും വൃന്ദാവനത്തിലാണ് എന്ന് പറയുന്ന ആ ഒരു ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ഒരു ദിവസം ഉണ്ണികൃഷ്ണൻ അത്താഴം കഴിക്കുന്ന സമയത്ത് യശോദമ്മയുടെ അടുത്ത് പറഞ്ഞു, നാളെ ഉണ്ണികൃഷ്ണനാണ് പശുക്കുട്ടികളെല്ലാം ആ ഒരു മേയ്ക്കാൻ, കാലി മേയ്ക്കുക എന്ന് പറയില്ലേ, ആ മേയ്ക്കാൻ കൊണ്ടുവന്നത് ഞാനാണ് എന്ന് പറഞ്ഞു. നന്ദഗോപരുണ്ട്, ബലരാമനുണ്ട്, യശോദമ്മയുണ്ട്, രോഹിണിയമ്മയുണ്ട്. അവരപ്പോൾ അത്താഴം കഴിക്കുന്ന സമയത്താണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ പറയണത്, നാളെ മുതൽ ഞാനാണ് എല്ലാ പശുക്കുട്ടികളെയും പുല്ല് കഴിക്കാനായിട്ട്, പുല്ല് തിന്നാനായിട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. അത് പറഞ്ഞു കേട്ടപ്പോൾ യശോദമ്മ പറഞ്ഞു, ഉണ്ണിയോ, ഇത്ര ചെറിയ ഉണ്ണികൃഷ്ണനോ, ഉണ്ണിക്ക് അതിനൊന്നുള്ള പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞു. ബലരാമന് സംശയം ഉണ്ടായിട്ടില്ല, ഞാനും ഉണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം ഉണ്ണിയെ. ആരാ പറയണത്? ഏകദേശം 3 മാസത്തോളം മാത്രം എന്താ പറയുക, ഉണ്ണികൃഷ്ണനേക്കാളും മേലെയുള്ള ആ ഒരു മാസവ്യത്യാസങ്ങൾ മാത്രമുള്ള ആ ഒരു ബലരാമസ്വാമിയാണ് പറയണത് ഞാൻ നോക്കിക്കോളാം എന്ന്. ഞാൻ നോക്കിക്കോളാം ഉണ്ണിയെ, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രോഹിണി അമ്മയും യശോദമ്മയും കൂടി ചിരിക്കാൻ തുടങ്ങി കേട്ടോ. നിങ്ങളോ ഇത്ര ചെറിയ ഉണ്ണികളാണോ ഈ പശുക്കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് ആ ഒരു കാലി പുല്ല് വളർന്നു നിൽക്കുന്ന പുൽമേട്ടിൽ കൊണ്ടുപോയി ആക്കി അവരെ ഭക്ഷണം പുല്ല് കൊടുക്കാനായിട്ട് കൊണ്ടുപോണത്, നിങ്ങൾക്കതിനൊന്നുള്ള പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞ് കേട്ട ഉടനെ കൃഷ്ണൻ പറയാൻ തുടങ്ങി, ഞാനാണ് പോണത് നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് അച്ഛനെ നോക്കുകയാണ് കേട്ടോ. അച്ഛൻ പറയൂ അമ്മയോട് ഉണ്ണിക്കതിനുള്ള പ്രായമായി എന്നാണ് ഉണ്ണികൃഷ്ണന്റെ ഭാവം. ഇത് കേട്ടപ്പോൾ നന്ദഗോപുരി പറഞ്ഞു, ഉണ്ണി കുറേശ്ശൊക്കെ പോയിക്കോട്ടെ, അവൻ എൻ്റെ മകനല്ലേ, എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് ഇപ്പോഴേ ശീലിക്കുന്നത് നല്ലതല്ലേ. മാത്രല്ല അവൻ പറഞ്ഞതെന്താ, ചെറിയ കുട്ടി പശുക്കുട്ടികളെ കൊണ്ടോണമെന്നല്ലേ, പശുക്കളെ കൊണ്ടോണമെന്നൊന്നും അല്ലല്ലോ.
അതുകൊണ്ട് ഉണ്ണി കൊണ്ടുപോയിക്കോട്ടെ എന്നായി. നന്ദഗോപരി പറഞ്ഞപ്പോൾ പിന്നെ യശോദമ്മയ്ക്കും രോഹിണിയമ്മയ്ക്കും മറുത്തൊന്നും പറയാനും വയ്യ, എന്നാ പരിഭ്രമം ഉണ്ടേനും. അപ്പോൾ അവർ പറഞ്ഞു, അല്ല അതിനിപ്പോഴുള്ള പ്രായം അതൊക്കെ ഉണ്ണിക്ക് ഞങ്ങളെ കുറച്ച് വലിയ ആൾക്കാർ കൂടെ പോണെങ്കിൽ പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തായാലും ഉണ്ണിയുടെ ആഗ്രഹമല്ലേ, ഉണ്ണി എന്താണോ പറയണത് അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല കേട്ടോ നന്ദഗോപർക്ക്. അപ്പോൾ പറഞ്ഞു, എന്തായാലും ഉണ്ണിയുടെ ആഗ്രഹമല്ലേ, അതങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ഉണ്ണികൃഷ്ണന് ആകെ പരിഭ്രമം. എന്താണ്? അച്ഛനെ പോലെ വേഷം ധരിക്കണത്രേ. അച്ഛനെ പോലെ വേഷം ധരിക്കുന്നത് എങ്ങനെയാണ്? അച്ഛൻ ഇപ്പോൾ ഗോപാലന്മാരൊക്കെ ആചാര്യൻ പറയാറുണ്ട്, അവര് പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്കൊരു തലപ്പാവ് വെക്കുന്ന സമ്പ്രദായം ഉണ്ട് അത്രേ. മുന്നേ കൂട്ടി നേരെയാക്കി വെച്ചിട്ടുണ്ടാവും, അതെടുത്ത് തലയിൽ വെക്കേ വേണ്ടൂ എന്നാ പറഞ്ഞു കേട്ടിരിക്കണേ. അപ്പൊ അങ്ങനെ ഒരു കുഞ്ഞു തലപ്പാവ് വേണം. മാത്രമല്ല അച്ഛൻ ഇങ്ങനെ ചുമലിലൂടെ വേഷ്ടി പോലെയൊക്കെ ഒന്ന് രണ്ടാം മുണ്ട് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് വേണം. മാത്രമല്ല അതുവരെ ഒരു കുഞ്ഞു പട്ടുകോണകവും ഒരു കുഞ്ഞു പട്ടുമാണ് ഉണ്ണികൃഷ്ണനെ ഉടുപ്പിക്കാറുള്ളത്. അത് പോരാ, മുട്ടിന് താഴെ ഇറങ്ങി കിടക്കുന്ന വലിയ ആ ഒരു ധോത്തി എന്നൊക്കെ പറയുന്ന സമ്പ്രദായത്തിലുള്ള ആ ഒരു പട്ട് തന്നെ വേണം, ചെറുത് പോരാന്നായി. അപ്പോ യശോദമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്, ഉണ്ണി കൃഷ്ണ, ഉണ്ണിക്ക് അത്രയൊന്നും ആയിട്ടില്ല പ്രായം, അച്ഛൻ ഇത്രയൊക്കെ വലുതായിട്ടല്ലേ ഇങ്ങനെ, അച്ഛൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ണിയുടെ പോലെ തന്നെയായിരുന്നു. പക്ഷെ ഉണ്ണി ഇന്ന് എന്തിനാ പോണത് എന്ന് അമ്മയ്ക്കറിയോ? ഇന്ന് ഞാൻ പശുക്കുട്ടികളെയും കൊണ്ടാ പോണത്, അപ്പൊ എനിക്ക് എന്തായാലും വലിയ മുണ്ട് തന്നെ വേണം എന്നായി വാശി. എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ യശോദമ്മ വലിയൊരു പട്ടെടുത്ത് നേരെയാക്കി എന്താ പറയാ അരയിൽ ഉടുപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനി ഉണ്ണി കളിക്കാനൊക്കെ പോവുകയാണല്ലോ ഉണ്ണികൃഷ്ണന്റെ കൂട്ടുകാരെ, അതായത് രാമനുണ്ട്, രാമനും കൃഷ്ണനും ഉണ്ടെങ്കിൽ പിന്നെ ആ ഏരിയയിലുള്ള എല്ലാ ഗോപാലന്മാരും ഉണ്ടെന്ന് അർത്ഥം. അപ്പൊ പിന്നെ എല്ലാരും കൂടി ആവൂലോ പോണ്ടാവുക. ഇവർ കളിയും ചിരിയൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ ഇത് ഈ പട്ടഴിഞ്ഞു പോയാൽ നാണക്കേടായില്ലേ. അപ്പൊ അതുകൊണ്ട് പട്ടഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് അതിന് മുകളിലായിട്ട് ഒരു മേൽമുണ്ട് പോലെ മറ്റൊരു പട്ടുവസ്ത്രം കൊണ്ട് കെട്ടി ഉടുപ്പിച്ച് അതിൻ്റെ മുകളിലായിട്ട് അരമണി കിങ്ങിണിയൊക്കെ കെട്ടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ട് യശോദമ്മ ആ ഒരു കുഞ്ഞി കൈയും പിടിച്ച് വരുമ്പോ ഉണ്ട് രോഹിണി അമ്മ അപ്പുറത്തുനിന്ന് ഒരു നീല പട്ടൊക്കെ ഉടുപ്പിച്ചിട്ട് ബലരാമനെയും ഇതേ വേഷത്തിൽ കൊണ്ടുവരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. രോഹിണി അമ്മയ്ക്കും യശോദമ്മയ്ക്കും പരിഭ്രമം കലർന്ന ഒരു ചിരിയുണ്ട് കേട്ടോ. നല്ല ചിരിയുണ്ട് അവരൊക്കെ, നല്ല സന്തോഷമുണ്ട്. ഉണ്ണി രാമനും കൃഷ്ണനും ഒക്കെ വലിയ കുട്ടികളായി എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്നാലും ഇവരെ തന്നെ എങ്ങനെയാ കാട്ടിലേക്ക് പറഞ്ഞയക്കുക പശുക്കുട്ടികളെയും കൊണ്ട് എന്നൊക്കെ ഒരു പരിഭ്രമമുണ്ട്. നന്ദഗോപരെ പറഞ്ഞു, നീ കൃഷ്ണ കാളിന്ദിയുടെ ആ വടക്ക് വശത്തേക്ക് മാത്രമേ പോവാവൂ, തെക്ക് വശത്തേക്കൊന്നും പോവരുത്. അവിടെ കുറച്ചൊക്കെ വലിയ വലിയ മൃഗങ്ങളൊക്കെ കാണപ്പെടുന്ന സ്ഥലമാണ്, അപ്പൊ അങ്ങോട്ടൊന്നും പോവരുത്, പശുക്കുട്ടികൾക്ക് ആപത്ത് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണനൊക്കെ തലയാട്ടിയൊക്കെ സമ്മതിക്കുന്നുമുണ്ട്. ഇങ്ങനെ സമ്മതിച്ച ഉണ്ണി ആയ രാമനും കൃഷ്ണനും കൂടി കാലികളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആചാര്യൻ പറയാറുണ്ട് കേട്ടോ, ഓരോ ഗൃഹത്തിന്റെ മുമ്പിലെത്തുമ്പോഴും ഒരു കൊമ്പ് വിളിക്കലുണ്ട് അത്രേ. എന്താ ഈ കൊമ്പ് എന്ന് ചോദിച്ചാൽ, ഈ ചത്ത പശുക്കൾ ഉണ്ടാവുമല്ലോ, പശുവാണല്ലോ ഇവരുടെ എന്താ എല്ലാം. അപ്പൊ ഈ പല പല പശുക്കളും കാലമെത്തി മരണപ്പെടുക എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ ഈ ചത്ത പശുക്കളുടെ കൊമ്പെടുത്തിട്ട് ഒരു പ്രത്യേക തരത്തിൽ നേരെയാക്കി കഴിഞ്ഞാൽ അതിനെ സ്വർണ്ണമൊക്കെ അല്ലെങ്കിൽ വെള്ളിയൊക്കെ കെട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഊതിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ശബ്ദം വരും അത്രേ. ആ ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണത്രേ ഉണ്ണികൃഷ്ണൻ കൂട്ടുകാരെ വിളിക്കുക. അപ്പോൾ ഓരോ ഗൃഹത്തിലെത്തുമ്പോഴും ഭഗവാൻ ഈ കൊമ്പ് വിളിക്കാറുണ്ട്. കോലുകൊമ്പും കുഴലും വിളിച്ചതും ബാലഗോപാലരൂപം ധരിച്ചതും എന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറയാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു കൊമ്പ് വിളി ഓരോ ഓരോ ഗൃഹത്തിന്റെ മുമ്പിലെത്തുമ്പോഴും അവരൊന്നും സംശയമില്ല, ഓടി ഇങ്ങോട്ട് വന്നു ഉണ്ണികൃഷ്ണന്റെ കൂടെ കൂടെ രണ്ട് നാല് പശുക്കളെയും കൂട്ടിയിട്ടാണ് വന്നത്. അവരവരുടെ പശുക്കളെ ഓരോരുത്തരും പശുക്കളെയും കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പോകുന്നത് കാണാൻ ആ നന്ദഗേഹത്തിന്റെ ഉമ്മറത്ത് മാത്രമല്ല കേട്ടോ, ഓരോ ഗൃഹത്തിന്റെ ഉമ്മറത്തിലും ഓരോ അമ്മമാരവിടെ ഇങ്ങനെ വഴിയോരത്ത് കണ്ണു നട്ടിരിക്കുന്നുണ്ട്. എല്ലാ അമ്മമാർക്കുമുള്ള ഒരു ധൈര്യം എന്താണെന്നറിയോ? ഉണ്ണികൃഷ്ണന്റെ കൂടെയാണ് എൻ്റെ മകൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ആ ധൈര്യം കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ പോകുന്നത്, ഉണ്ണികൃഷ്ണൻ പോകുന്നത് ഇങ്ങനെ ദൂരേക്ക് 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 നോക്കി നോക്കി നോക്കിക്കൊണ്ടാണ് അവര് നിന്നത്. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് കുറച്ചൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവര് ഒരു പുൽമേട് കണ്ടു. ആ പുൽമേട്ടില് ഈ പശുക്കുട്ടികളെയൊക്കെ മേയാൻ വിട്ടുകൊണ്ട് ഇവരവിടെ നിന്ന് കളിക്കാൻ തുടങ്ങി. വലിയ കളി ഇങ്ങനെ രസമായിട്ട് രസമായിട്ട് മുറുകി മുറുകി വരുന്ന സമയത്താണ് ഇവർക്ക് വിശക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇനിയിപ്പോൾ ഈ പശുക്കളെയൊക്കെ കൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ നയിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കണം. എന്നിട്ട് വീണ്ടും ഇവരെയും കൊണ്ട് അങ്ങോട്ട് തന്നെ പോകണം. വലിയ പ്രാരാബ്ധം തന്നെയാണ് അല്ലേ? അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇത് ഇങ്ങനെ പോയാൽ കളിക്കാനുള്ള സമയമൊക്കെ വളരെ കുറവായിരിക്കുവേ എന്ന് കരുതിച്ചാലും ഉണ്ണികൃഷ്ണനും കൂട്ടുകാരും കൂടി തിരിച്ച് ഇങ്ങോട്ട് നയിക്കുക. അപ്പോഴേക്കും ഉണ്ട് യശോദമ്മ പാലും തൈരും വെണ്ണയും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല അനേകം അനേകം തരത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണനും രാമനും കൂടി ഇന്ന് അത്യധികം അധ്വാനിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക എന്നുള്ള ആ ഒരു കണക്ക് കൂട്ടലിൽ വരുന്ന സമയത്ത് തന്നെ കൊടുക്കാനായിട്ട് നല്ല സംഭാരം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ സംഭാരം കുടിച്ച ആ ഉണ്ണിയും രാമനും കൃഷ്ണനും കൂടി നല്ല വെണ്ണ കൂട്ടി ഒപ്പം അനേകം വിഭവങ്ങൾ കൂട്ടിക്കൊണ്ട് കുഴച്ചുരുട്ടി വായിൽ കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഓരോ ഓരോ കൃഷ്ണ ഗാനങ്ങൾ ചൊല്ലിക്കൊണ്ട് ഉണ്ണിയുടെ വായിലായിട്ട് വെച്ചു കൊടുക്കുന്ന യശോദമ്മയും അതുപോലെ തന്നെ രോഹിണി അമ്മയും അവരെ നല്ലപോലെ ഊട്ടി. അതിനുശേഷം ഇനിയിപ്പോ പോണോ, നല്ല വെയിലല്ലേ ഉണ്ണി, ഇത്ര നേരം പോയില്ലേ, ഇനിയിപ്പോ ഇന്നത്തെ ദിവസത്തേക്ക് ഇത്ര മതി, ഇനി നാളെ പോയാ പോരെ എന്ന് ചോദിച്ചു. ഉണ്ണികൃഷ്ണന് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ പോയിട്ട് വരാം അമ്മേ, വൈകുന്നേരം വരെ നല്ലേ കണക്ക്, അങ്ങനെയല്ലേ അച്ഛനൊക്കെ പോകുമ്പോ വരാറ്, രാവിലെ പോയാ വൈകുന്നേരം. ആ ഉണ്ണി ആവുമ്പോ എന്താ പകുതിക്ക് വെച്ച് നിർത്തണം എന്ന് അമ്മ ഇങ്ങനെ പറയണേന്ന് ചോദിച്ചും കൊണ്ട് ഓടൽ കഴിഞ്ഞു, പിന്നാലെ രാമനും ഓടൽ കഴിഞ്ഞു. അപ്പോഴേക്കും ഓരോ ഓരോ ഗൃഹങ്ങളിൽ നിന്നും അവരവരുടെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് ഗോപാലക്കുട്ടികൾ പശുക്കളെയും കൊണ്ട് വരാൻ തുടങ്ങി. ഇവര് വീണ്ടും ഇതുപോലെ തന്നെ കാളിന്ദിയുടെ വടക്ക് വശത്ത് പുൽമേട്ടിലേക്ക് യാത്രയായിട്ടോ. അത് കഴിഞ്ഞ് ഏകദേശം 5 മണിയോട് കൂടിയിട്ടാണ് ഉണ്ണിയായ രാമനും കൃഷ്ണനും ഗോപാലന്മാരും ഗോക്കളെയും കൊണ്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. ഈ ഒരു സംഭവം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല അത്രയും നമ്മുടെ ഉണ്ണികൃഷ്ണന്. കാരണം അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, പിന്നെയും പോകുന്നു, പിന്നെയും വരുന്നു. ഇതിനിടയിലുള്ള സമയം പോരാട്ടോ നമുക്ക് കളിക്കാൻ, ഇതിനിപ്പോ ഒരു വഴി നേരെയാക്കുക തന്നെ വേണം എന്ന് വിചാരിച്ചു. അങ്ങനെ യശോദമ്മയും രോഹിണിയമ്മയും നന്ദഗോപുരവും ഒക്കെ ചേർന്ന് അന്നത്തെ അത്താഴത്തിനിരുന്നപ്പോ കൃഷ്ണൻ പുതിയ ഡിമാൻഡും കൊണ്ടുവന്നു. വേറൊന്നുമല്ല, നാളെ മുതൽ ഉണ്ണിക്ക് ഭക്ഷണം കാട്ടിലാണ് കേട്ടോ. അമ്മ അതിന് വേണ്ടതെല്ലാം നേരത്തെ തന്നെ നേരെയാക്കി വെച്ചോളൂ എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയണത്. ഇത് കേട്ടപ്പോ യശോദമ്മ പരിഭ്രമിച്ചു. ഒട്ടും പറ്റില്ല കേട്ടോ ഉണ്ണി, ഉണ്ണി ഇത്ര കാലമായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ അമ്മയുടെ വായുകൊണ്ട് കൈ കൊണ്ട് കുഴച്ച് വായിൽ തരിക, അങ്ങനെയായിരുന്നില്ലേ സമ്പ്രദായം. പെട്ടെന്ന് എങ്ങനെയാ ഇങ്ങനെ തന്നെ ഭക്ഷണം കഴിക്കണം, അതും കാട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തോന്നാൻ, അതൊന്നും നേരെയാക്കി തരാൻ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യശോദമ്മ വാദിക്കാൻ തുടങ്ങി. ഉണ്ണികൃഷ്ണൻ ഒന്നും മിണ്ടിയില്ല. അമ്മ പറയാനുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, എന്നാ നാളെ മുതലേ ഉണ്ണിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഇല്ല കേട്ടോ എന്ന്. പരിഭ്രമിച്ചു പോയി യശോദമ്മ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയും ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഉള്ള ഭക്ഷണം നേരെയാക്കി അമ്മ തന്നയക്കുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ നാളെ മുതൽ ഭക്ഷണം കഴിക്കണില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യശോദമ്മ കുഴങ്ങിപ്പോയി. ഇനി എന്താ ചെയ്യുക, ഉണ്ണി പിന്നെയും വാശി പിടിക്കാൻ തുടങ്ങിയല്ലോ എന്ന്. അങ്ങനെ പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റുകൊണ്ട് ആ യശോദമ്മയും രോഹിണിയമ്മയും പരിഭ്രമിച്ച് ഓരോ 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 സാധനങ്ങളായിട്ട് തയ്യാറാക്കി വെച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കാരണം രാവിലത്തെ ഭക്ഷണങ്ങളൊക്കെ വായിൽ കുഴച്ചുരുട്ടി കൊടുക്കുകയും വേണം, ഉച്ചയ്ക്കുള്ളത് ഇതൊക്കെ പുതിയ സമ്പ്രദായങ്ങളാണ്, ഉച്ചയ്ക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഉച്ചയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് തയ്യാറായി. അങ്ങനെ ഉണ്ണികൃഷ്ണന് വേണ്ടത് എല്ലാം ഒരു എന്താ പറയുക, ഇന്നത്തെ ഒരു ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ടിഫിൻ കാരിയർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു തരത്തിലുള്ള ഒരു പാത്രത്തിൽ എല്ലാം ഓരോ വിഭവങ്ങളായിട്ട് നേരെയാക്കി വെച്ച് യശോദമ്മ തയ്യാറാക്കി കൊണ്ടുവരുന്ന സമയത്ത് രോഹിണിയമ്മ ബലരാമനുള്ളതും എല്ലാം തയ്യാറാക്കി അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഇതും കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ സന്തോഷവാനായിട്ട് ഉണ്ണികൃഷ്ണൻ എൻ്റെ ഡിമാൻഡൊക്കെ എൻ്റെ അമ്മ അംഗീകരിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ടാണ് അത്രേ ഉണ്ണികൃഷ്ണൻ അന്ന് അവിടെ നിന്ന് ഗോക്കളെയും കൊണ്ടുപോയത്. ഇങ്ങനെ രണ്ട് ബാലകന്മാരും ഈ ഓരോ ഗോപാലഗൃഹങ്ങളിൽ കയറി അവരോടും ഇതൊക്കെ പറഞ്ഞ് നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്താഴത്തിന് അമ്മയോട് പറയുന്നതിന് മുൻപായിട്ട് ഇതൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റു ഗോപാലന്മാരുമായിട്ട് ഒരു ഡിസ്കഷനൊക്കെ നടത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണൻ കൊണ്ടുവരും ഞങ്ങൾക്കും കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരോരോരുത്തരും പറയാൻ തുടങ്ങിയത്. ഇങ്ങനെ എല്ലാ അമ്മമാരും കൃഷ്ണൻ കൊണ്ടുവരുന്നത് പോലെ തന്നെ എന്ന രീതിയിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ നേരെയാക്കി ഓരോ ഓരോ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗോപാലക്കുട്ടികളെല്ലാം അവരവരുടെ കയ്യിൽ ഓരോ ഓരോ പാത്രങ്ങളും കൊണ്ടുപോയി അങ്ങനെയാണ് അവരെ ആ ഒരു ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാൻ തീരുമാനിച്ചു കൊണ്ട് പോകുന്നത്. ഇങ്ങനെ രാവിലെ അവിടെ നിന്ന് ഗോക്കളെയും കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ അവിടെ എത്തിയപ്പോ എന്താ, ഇതെല്ലാം ഈ ഭക്ഷണപാത്രങ്ങളെല്ലാം തന്നെ നേരെയാക്കി ഒരു ഭാഗത്ത് വെക്കണം, എന്നിട്ട് ഒരുമിച്ച് വെക്കണം. ഈ ഒരുമിച്ച് വെച്ചതിന് ശേഷം പിന്നെ കളിക്കാനും പോകണം. അപ്പൊ ഈ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് ഇരുന്നാലോ വല്ല കുറഞ്ഞന്മാരും തട്ടിക്കളഞ്ഞാലോ, അതായി അടുത്ത ചിന്ത. ഇനിയിപ്പോ അതിനെന്താ ചെയ്യാ? ഒരു പരിഭ്രമം ഉണ്ടായില്ല. അപ്പോ ഉണ്ണികൃഷ്ണൻ അതിന് വേണ്ട കാര്യങ്ങളും ഏർപ്പാടാക്കി. രണ്ടുപേരെയും ഇങ്ങോട്ട് വിളിച്ചു. നീ ഇവിടെ കാവല് നിൽക്കണം, നിങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് കുഴപ്പമില്ല, രണ്ട് ഭാഗത്തായിട്ട് കാവല് നിൽക്കുക നമ്മുടെ ഭക്ഷണത്തിന്. എന്നിട്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നിനക്ക് പകരം വേറെ രണ്ടുപേരെ ഇവിടെ പറഞ്ഞേക്കാം, ആ രണ്ടുപേര് കാവല് നിൽക്കുക. ഇങ്ങനെ ഈ രണ്ട് ഈ രണ്ട് പേര് കാവല് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിനെയും കാത്തു രക്ഷിക്കാം, ഒപ്പം ഗോക്കളെയും എന്താ പറയുക പുല്ലിന് ആയിട്ട് അയക്കാം, കളിക്കാനും സമയമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചടുല വേഗത്തിലാണ് അത്രേ ഭഗവാൻ തയ്യാറാക്കി വെക്കുന്നത്. പിന്നെ ഉണ്ണികൃഷ്ണൻ എന്തെങ്കിലും പറഞ്ഞാലോ അതിനപ്പുറത്തേക്ക് പറയാൻ ആർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ അവരുടെ കളിയൊക്കെ വളരെ മനോഹരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഓരോ ദിവസവും ആ ഒരു വൃന്ദാവനത്തിലെ ഗോക്കളെ മേയിച്ചുകൊണ്ടുള്ള ഉണ്ണികൃഷ്ണനും ഗോപാലന്മാരും പോയിക്കൊണ്ടേയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിർത്തുകയാണ്. ഈ ഒരു വനഭോജനത്തിന്റെ തുടക്കമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപാട് നേരമുണ്ട് പറയാൻ. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് അടുത്ത ദിവസം ബാക്കിയുള്ള ഭാഗങ്ങൾ അനുസ്മരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ശാരദ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഹാപ്രദക്ഷിണം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയാമോ എന്ന്. മഹാപ്രദക്ഷിണം എന്നുള്ളൊരു കൺസെപ്റ്റ് മറ്റൊരു യൂട്യൂബ് ചാനൽ വഴി വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കണ്ടിരുന്നു കേട്ടോ അങ്ങനെ ഒരു വീഡിയോ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ ഇതുവരെയും പറഞ്ഞ് കേൾക്കാത്തൊരു കാര്യമാണ്. പക്ഷേ പ്രദക്ഷിണം വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മഹാപ്രദക്ഷിണം എന്ന പേരിൽ അവർ പറഞ്ഞിരിക്കുന്നത് 18 പ്രദക്ഷിണം വെക്കുക എന്നുള്ളത് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതെന്തായാലും നല്ല കാര്യമാണ് കേട്ടോ. പിന്നെ ഓരോന്നും ഓരോന്നും ഭക്തരുടെ അനുഭവമാണ് കേട്ടോ. ഓരോ ഭക്തർക്കും ഉണ്ടാവുന്ന അനുഭവം വെച്ചിട്ടാണ് അവർ പറഞ്ഞ് കേട്ടിട്ടായിരിക്കാം ചിലപ്പോൾ മറ്റ് ഭക്തരത് കണ്ടിന്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നത് എന്ന് പറയാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഭക്തന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
18 പ്രദക്ഷിണം കുളത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചിട്ടും. കുളപ്രദക്ഷിണം വളരെ പ്രാധാന്യമേറിയതാണ്. കുളപ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് കിഴക്കേ നടയിൽ നിന്ന് തുടങ്ങി ആ പുറത്ത് കേട്ടോ, പുറത്ത് നമ്മൾ ആ ഭണ്ണാരകൃഷ്ണൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് പുറത്തേ നടയിൽ നിന്ന് തുടങ്ങി, കിഴക്കേ നടയിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ കൂവളത്തിൻ്റെ ചോടയിൽ കൂടെ പടിഞ്ഞാറ് വശം വരെ വന്ന് പിന്നീട് ആ ഒരു കുളത്തിനെ ചുറ്റി പ്രദക്ഷിണം വെക്കുന്ന സമ്പ്രദായത്തിനെയാണ് കുളപ്രദക്ഷിണം എന്ന് പറയുന്നത്. ഈ കുളപ്രദക്ഷിണത്തിന് എന്തുകൊണ്ടും പ്രാധാന്യമുണ്ട്. അത് 18 എണ്ണം വെക്കണം എന്നുള്ള രീതിയിലാണ് മഹാപ്രദക്ഷിണം എന്ന രീതിയിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത് അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായതുകൊണ്ടായിരിക്കാം കേട്ടോ അങ്ങനെ അവരെ ഭക്തരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഭക്തരുടെ ഒരു ആരോഗ്യസ്ഥിതിക്കോ ഔചിത്യത്തിനോ ഒക്കെ അനുസരിച്ച് ചെയ്യൂ. കാരണം ഈ നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ള കോട്ട് കേട്ടിട്ടുണ്ടല്ലേ, ജീവിതം എന്നതൊരു പരീക്ഷയാണെന്നും ആ പരീക്ഷ കോപ്പിയടിച്ച് പാസ്സാവാൻ പറ്റില്ല എന്നും അടുത്തവൻ്റെ ലൈഫായിരിക്കില്ല നമ്മുടെ ലൈഫ് എന്ന്. ഇത് ഗുരുവായൂരപ്പൻ്റെ കാര്യത്തിൽ എപ്പോഴും അപ്ലിക്കബിൾ ആട്ടോ. നമുക്ക് കിട്ടുന്ന അനുഗ്രഹം എങ്ങനെയാണെന്നുള്ളതല്ല, അടുത്തവന് കിട്ടുന്ന അനുഗ്രഹം വേറെ തരത്തിലായിരിക്കും, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വേറെ തരത്തിലായിരിക്കും. അപ്പോൾ ഓരോരുത്തരെയും ഭഗവാൻ ഓരോ രീതിയിലാണ് അനുഗ്രഹിക്കുക. അപ്പോൾ ഏതോ ഭക്തന് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ പേരിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കണം ഇങ്ങനെ ഒരു മഹാപ്രദക്ഷിണത്തിൻ്റെ കാര്യം. നിങ്ങളും ചെയ്തു നോക്കൂ, നിങ്ങൾക്കും നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് വരും അത്. അങ്ങനെ എനിക്ക് പറയാൻ അറിയുള്ളൂ. അല്ലാതെ ഇത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല മുൻപേ, ഇപ്പോൾ അടുത്ത കാലത്ത് കേട്ട ഒരു കാര്യമാണ്. ഇത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ഒരു പ്രദക്ഷിണമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ 3 പ്രദക്ഷിണമായിട്ടോ 4 പ്രദക്ഷിണമായിട്ടോ, അതൊക്കെ ഭക്തൻ്റെ ഇഷ്ടം, അത്രേ പറയാനുള്ളൂ. അഞ്ജലി രഞ്ജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പാലട പായസം വഴിപാടുണ്ടോ, മുൻകൂട്ടി ബുക്ക് ചെയ്യണോ? നമ്മൾ നാമം എഴുതി സമർപ്പിക്കുന്ന ബുക്ക് പിന്നീട് അമ്പലത്തിൽ എന്തിനാണ് യൂസ് ചെയ്യുക? ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പാലട പായസം ഉണ്ട്. ഉച്ചപൂജയ്ക്കാണ് പാലട പായസം നേദിക്കൽ. അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യണം. തലേ ദിവസം ബുക്ക് ചെയ്താൽ മാത്രമേ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഉച്ചപൂജയുടെ പാലട പായസം നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ ചോദിച്ചിരിക്കുന്നത്, നമ്മൾ നാമം എഴുതി സമർപ്പിക്കുന്ന പുസ്തകം പിന്നീട് എന്താണ് ചെയ്യാന്ന്. പണ്ട് കാലത്തൊക്കെ അതെന്താ ചെയ്യാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഈ ഒരു പുസ്തകം നാമജപത്തിൽ കൊണ്ടുവരും. നാമജപം എന്ന് പറയുന്നത് ആധ്യാത്മിക ഹാളിൽ എല്ലാ ദിവസവും നടക്കുന്നത്. ആ സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം ഒരു അരമണിക്കൂർ നേരം നാരായണ നാമം ചൊല്ലുക. ഈ നാരായണനാമം ചൊല്ലിക്കഴിയുന്ന കഴിയുന്ന സമയത്ത് അവിടെ ഉള്ള എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ലഡ്ഡു, ജിലേബി, അങ്ങനത്തെ എന്തെങ്കിലും മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. മധുരപലഹാരം പൊതിഞ്ഞു കൊണ്ടുപോകാൻ ഈ ഒരു നാമം എഴുതിയ കടലാസുകൾ തരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്തുന്നത് ഭക്തരുടെ കൈകളിലേക്കാണല്ലോ എന്നുള്ളത്, അതിനെ എത്രത്തോളം ഔചിത്യം ഉണ്ടെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. അന്ന് ഞാൻ നാമം എഴുതിയ ആ ഒരു കടലാസുകളിൽ എനിക്ക് ഈ ഒരു മധുരപലഹാരങ്ങൾ കിട്ടി നല്ല ശീലമുണ്ട്.
അന്ന് അതൊക്കെ ഭയങ്കര വലിയ കാര്യമായിരുന്നു കേട്ടോ. ഈ ലഡുവും ജിലേബിയും ഒക്കെ നമ്മൾ ഇതുപോലത്തെ അവസരങ്ങളിൽ മാത്രമേ കാണുള്ളൂ. അതൊക്കെ ലഡുപ്പൊടി ആണ് കേട്ടോ, അതായത് ബൂന്തി എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം. അതൊക്കെ ഈ ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭക്തജനങ്ങൾക്ക് തന്നെ ജനറേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു അന്ന് നടന്നിരുന്നത്. ഇന്നെന്താ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അടുത്ത ചോദ്യം ബിജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എന്നാണ് വൈശാഖ മാസം കഴിയുന്നത് എന്നൊന്ന് പറഞ്ഞു തരൂ. മെയ് 26-ാം തീയതിയാണ് വൈശാഖ മാസം കഴിയുന്നത്. ഏപ്രിൽ 28 മുതൽ മെയ് 26 വരെയാണ് കേട്ടോ വൈശാഖ മാസത്തിൻ്റെ ആ ഒരു കാലാവധി ഉള്ളത്. രമ്യ ഷാജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉഗ്രം വീരം മഹാവിഷ്ണു എന്ന് തുടങ്ങുന്ന ആ ഒരു നരസിംഹ മന്ത്രം അത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പാടുമോ? മത്സ്യമാംസാദികൾ കഴിച്ച് ചൊല്ലാൻ പാടുമോ? ചൊല്ലാൻ പാടുമെങ്കിൽ എത്ര തവണ ചൊല്ലാൻ പാടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നരസിംഹ മന്ത്രം എന്തുകൊണ്ടും വളരെയധികം ശുദ്ധം നോക്കേണ്ട ഒരു മന്ത്രം തന്നെയാണ് കേട്ടോ. കുളിച്ച ഉടനെയൊക്കെ ചൊല്ലുന്നതാണ് നല്ലത്. മറ്റശുദ്ധികളൊന്നും ഇല്ല എന്ന് ഉറപ്പുള്ള സമയത്ത് മാത്രം ചൊല്ലിയാൽ മതി. മത്സ്യമാംസാദികളൊന്നും കഴിച്ചുകൊണ്ട് ചൊല്ലാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റ് ആചാര്യന്മാരെങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നല്ല ശുദ്ധമുള്ളപ്പോൾ തന്നെ ചൊല്ലേണ്ട മന്ത്രമാണ്. ഇനി എത്ര തവണ ചൊല്ലണം എന്നുള്ളത് ഭക്തൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു തവണ ചൊല്ലാനേ പറ്റുള്ളൂ, അങ്ങനെ മതി. 12 തവണ ചൊല്ലാൻ പറ്റുമോ, അതും നല്ലതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ നിങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ മൃത്യും നമാമ്യഹം. മൃത്യും മൃത്യും നമാമ്യഹം എന്നും കേട്ടിട്ടുണ്ട്, മൃത്യോർ മൃത്യും നമാമ്യഹം എന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചൊല്ലാറുള്ളത് ഗുരുവായൂർ അമ്പലത്തിലെ നരസിംഹമൂർത്തിയെ തൊഴുത് നമസ്കരിക്കുന്ന സമയത്താണ് ഈ ഒരു മന്ത്രം ഞാൻ ചൊല്ലാറുള്ളത്. നരസിംഹമൂർത്തിയെ തേവരെ എന്ന് ചൊല്ലിയിട്ടാണ് ഞാനിത് അവസാനിപ്പിക്കാറുള്ളത് കേട്ടോ. അടുത്തത് പേരറിയാത്ത ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ചോദിച്ചിട്ടുണ്ട്, 16 മാല നാമം എല്ലാ ദിവസവും ജപിക്കുന്നുണ്ട്, അത് അപ്ഡേറ്റ് ചെയ്താൽ മതിയോ, അത് സമർപ്പിക്കാൻ സാധിക്കുമോ എന്ന്. ഇത് പറഞ്ഞ സമയത്താണ് ഇന്നലെ കഥയൊക്കെ പറഞ്ഞ് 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 നാമത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാമം ഞാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. എല്ലാവരും നാമം അപ്ഡേറ്റ് ചെയ്തോളൂ. നിങ്ങൾ എത്ര നാമം ജപിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വെക്കൂ. എന്തായാലും വൈശാഖം കഴിയുന്നതിന് മുൻപായിട്ട് നമുക്കത് ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല. മറ്റേത് എനിക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ നാമം ജപം തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു 30 ലക്ഷം നാമം നമുക്ക് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കണമെന്ന്. അത് 5 കോടി നാമമാക്കി തന്നു. ഈ വർഷം എൻ്റെ മനസ്സ് ബ്ലാങ്ക് ആണ്, എനിക്കൊരു ലക്ഷ്യമില്ല, ഇത്ര സംഖ്യ എന്നുള്ളതില്ല. അതുകൊണ്ട് എവിടെ എണ്ണി തുടങ്ങണം, എങ്ങനെ എത്തിക്കണം, ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലേ, ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നാമം ജപിക്കൂ, നാമത്തിൻ്റെ എണ്ണവും അപ്ഡേറ്റ് ചെയ്യൂ. ഞാൻ ഉടൻ തന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഇത് ഇൻ ബിറ്റ്വീനാണ് തുടങ്ങിയത് എന്നുള്ളത് കൊണ്ടും എല്ലാം കൊണ്ടുമാണ് അത്.
അപ്പം എന്തായാലും ഇതിന് താഴെ 16 മാല നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ 16 മാല ജപിച്ചു അങ്ങനെ അപ്ഡേറ്റ് ചെയ്യരുത്. 16 × 108 എത്രയാണ് സംഖ്യ വരുന്നത് എന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. കാരണം കൂട്ടാൻ എളുപ്പം അങ്ങനെയാവുമ്പോഴാണ്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഞാനത് ഇതിങ്ങനെ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കാവും കാൽക്കുലേറ്ററിൽ. അതിൻ്റെ ഇടയിലാണ് 16 × 108. ഞാൻ കണക്കിൽ അങ്ങനെ അത്ര വലിയ എന്താ പറയുക ബൈ ഹാർട്ട് ആയിട്ട് പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല. മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. എന്നാലും അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു അപേക്ഷയായിട്ട് എടുക്കണം. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള സംഖ്യ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. ചോദ്യങ്ങൾ അത്രയും ഞാൻ കണ്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വീണ്ടും കാണാം എന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടുതൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളുമാണ് എനിക്ക് ആവശ്യമുള്ളത്. കാരണം എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും പറയണം, പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതും പറയണം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തേക്കെങ്കിലും മൈൻഡ് ബ്ലാങ്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് കണക്ഷൻ കിട്ടുന്നില്ലേ, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പിലെ മാറ്റങ്ങൾ വരുത്തേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഓരോരുത്തരും തരുന്നുണ്ട് ഇപ്പോൾ. അതൊക്കെ എനിക്ക് വലിയ ഉപകാരമാവുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ സത്സംഗത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം എനിക്ക് തരൂ. നമുക്കതിനനുസരിച്ച് മാറ്റങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.